നൂറ് ദിവസം കൊണ്ട് എട്ട് ലക്ഷത്തിലധികം മനുഷ്യരെ നിഷ്ഠൂരം കൊന്നൊടുക്കുന്നു. സ്ത്രീയെന്നോ കുഞ്ഞെന്നോ വൃദ്ധരെന്നോ ഇല്ലാതെ കൊന്നും കത്തിച്ചും ഒരു ജനതയെ തന്നെ നശിപ്പിക്കുന്നു. ഒരു രാഷ്ട്രീയ കൊലപാതകം റുവാണ്ടയെ കൊണ്ടെത്തിച്ചത് ലോകം കണ്ട ഏറ്റവും വലിയ വംശഹത്യയിലേക്കായിരുന്നു. ലോക ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായമായ റുവാണ്ടയിലെ വംശഹത്യ. കിഴക്കൻ ആഫ്രിക്കയിലെ ചെറു രാജ്യമാണ് റുവാണ്ട. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ വൻതോതിൽ കാർഷിക സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യമായ റുവാണ്ട ആഫ്രിക്കയിലെ ഏറ്റവും ഉയർന്ന ജനസാന്ദ്രതയുള്ള രാജ്യങ്ങളിൽ ഒന്നായിരുന്നു. ജനസംഖ്യയുടെ ഏകദേശം എൺപത്തിയഞ്ച് ശതമാനം ഹുട്ടു വംശജരായിരുന്നു. ബാക്കിയുള്ളവർ ടുട്സി, പിഗ്മി വിഭാഗമായ ത്വാ വംശജരും. ബെൽജിയത്തിന്റെയും ജർമ്മനിയുടെയും കോളനിയായിരുന്ന റുവാണ്ട ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് സ്വാതന്ത്ര്യം നേടുന്നത്. കൊളോണിയൽ കാലം മുതലേ ഭൂരിപക്ഷമായ ഹുട്ടുവും ന്യൂനപക്ഷമായ ടുട്സിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങേയറ്റം രൂക്ഷമായിരുന്നു. കൊളോണിയൽ ഭരണകാലത്ത് ബെൽജിയവും ഹുട്ടു വംശജർക്ക് കൂടുതൽ സംവരണങ്ങൾ നൽകി. ഇത് വലിയ തോതിലുള്ള അസമത്വത്തിലേക്ക് ഒരു ജനതയെ തന്നെ തള്ളിവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ റുവാണ്ടയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷവും അവിടുത്തെ സാഹചര്യങ്ങളിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. രാജ്യത്തെ ആദ്യ തെരഞ്ഞെടുപ്പിൽ ഹുട്ടു സഖ്യം വിജയിക്കുന്നു. തുടർന്നുള്ള ഭരണം നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന അസമത്വം വീണ്ടും റുവാണ്ടയിൽ രൂക്ഷമാകുന്നു. പിന്നെയും അവിടം കലാപഭൂമിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ടുട്സി വംശജരുടെ വിമത സൈന്യമായ ആർ പി എഫ് ഹുട്ടു സർക്കാരിനെ അട്ടിമറിക്കുവാൻ ഉഗാണ്ടയിൽ നിന്ന് റുവാണ്ടയിലേക്ക് ആക്രമണം തൊടുത്തുവിടുന്നു. വർഷങ്ങൾ ഏറെ നീണ്ട പോരാട്ടത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പ്രസിഡന്റ് ജുവനൽ ഹബ്യാരിമാനയും ആർ പി എഫും തമ്മിൽ സമാധാന കരാറിൽ ഒപ്പുവെച്ചു. എന്നാൽ ഇരുപക്ഷത്തിലെ പലരും ഈ കരാറിനോട് വിയോജിച്ചതിനാൽ ആക്രമണങ്ങൾ തുടർക്കഥയായി നീണ്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ആറിന് ജുവനൽ ഹബ്യാരിമാന സഞ്ചരിച്ചിരുന്ന വിമാനം തലസ്ഥാന നഗരമായ കിഗാലിക്ക് മുകളിൽ വെച്ച് വെടിവെച്ച് വീഴ്ത്തി. പ്രസിഡന്റ് ഉൾപ്പെടെ വിമാനത്തിൽ ഉണ്ടായിരുന്ന എല്ലാവരും കൊല്ലപ്പെട്ടു. നൂറ്റാണ്ടുകൾ നീണ്ട അസ്വാരസ്യങ്ങൾക്ക് ആക്കം കൂട്ടുന്നതായിരുന്നു ആ അപകടം. ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഹുട്ടു വംശജനായ പ്രസിഡന്റിന്റെ മരണം തീവ്ര ഹുട്ടു വംശജർ ഒരു അവസരമായി മുതലെടുത്തു. അപകടം നടന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രസിഡൻഷ്യൽ ഗാർഡും റുവാണ്ടൻ സായുധ സേനയിലെ അംഗങ്ങളും ഹുട്ടു സൈനിക സഖ്യങ്ങളും ചേർന്ന് ടുട്സികളെയും മിതവാദികളായ ഹുട്ടുക്കളെയും ശിക്ഷാ നടപടികളില്ലാതെ കൊന്നൊടുക്കുവാൻ തുടങ്ങി. തീവ്രവാദ ഹുട്ടുക്കൾ രാജ്യത്തിന്റെ ഭരണം തന്നെ പിടിച്ചെടുക്കുന്നു. ഇവർ ഗ്രാമങ്ങൾ നീളെ സഞ്ചരിച്ച് ടുട്സി വംശജരെ കൊലപ്പെടുത്തി. കത്തിയും തോക്കും പിന്നെ കയ്യിൽ കിട്ടിയ ആയുധങ്ങളും കൊണ്ട് വൃദ്ധനെന്നോ ബാലനെന്നോ ഇല്ലാതെ മനുഷ്യരെ കൊന്നൊടുക്കി. മൂന്ന് മാസത്തിനിടെ എട്ടു ലക്ഷത്തിലധികം മനുഷ്യർ റുവാണ്ടയിലുടനീളം കൊല്ലപ്പെട്ടു. ഏതാണ്ട് എല്ലാ ഹുട്ടു വംശജരും റുവാണ്ടയിൽ നിന്ന് പലായനം ചെയ്തു. കോങ്കോയിലെയും മറ്റും അയൽ രാജ്യങ്ങളിലെയും അഭയാർത്ഥി ക്യാമ്പുകൾ തിങ്ങി നിറഞ്ഞു.
ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ അനാഥരായി. പട്ടിണിയും അഭയാർത്ഥി പ്രതിസന്ധിയും രൂക്ഷമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈയിൽ ഹുട്ടു ഭരണകൂടത്തെ ആർ പി എഫ് അട്ടിമറിച്ചതോടെ വംശഹത്യക്ക് അവസാനമായി. വംശഹത്യക്ക് ഉത്തരവാദികളായവരെ വിചാരണ ചെയ്യുന്നതിനായി റുവാണ്ടയ്ക്കായുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ ട്രൈബ്യൂണൽ സ്ഥാപിക്കപ്പെട്ടു. നിരവധി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നു. എന്നിരുന്നാലും അനുരഞ്ജന പ്രക്രിയ മന്ദഗതിയിലായിരുന്നു. പതിയെ പതിയെ ലോകം റുവാണ്ടയെ വെട്ടിമുറിച്ച വംശഹത്യയെക്കുറിച്ച് മറക്കുവാൻ തുടങ്ങി. തകർത്തെറിയപ്പെട്ട രാജ്യത്തെ പണിതുയർത്തുവാൻ റുവാണ്ടൻ ജനത ഒരുപാട് കഷ്ടപ്പെട്ടു. ഇന്നും സ്വന്തം കുടുംബത്തെ നഷ്ടപ്പെട്ട മനുഷ്യർ നീതി നിഷേധിക്കപ്പെട്ട് അവിടെ ജീവിക്കുന്നു.